നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. ചിലരുടെ പരാതി ഞാൻ ഞെളിഞ്ഞു നടക്കുന്നു എന്നതാണ്. എൻ്റെ നട്ടെല്ല് സ്വതേ നീർന്നതാണ്. അത് എന്തുകൊണ്ടാണെന്ന് സൃഷ്ടിച്ച ബ്രഹ്മാവിനോട് പോയി ചോദിക്കേണ്ടതുണ്ട്. എൻ്റെ അനാട്ടമി അങ്ങനെയായതിന് ഞാൻ കുറ്റവാളിയല്ല. ഇത് ധീരമായ ശബ്ദത്തിൽ പറയുന്നത് മറ്റാരുമല്ല, ആർ.ശങ്കർ എന്ന കേരളം കണ്ട പ്രതിഭാധനനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം സൃഷ്ടിച്ച കരുത്തിൻ്റെ അടയാളമായിരുന്നു ആ വാക്കുകൾ. തനിക്കെതിരെ അവിശ്വാസ പ്രമേയം വരുമ്പോഴാണ് അദ്ദേഹം ഇത്ര ഉജ്ജ്വലമായ രീതിയിൽ സംസാരിക്കുന്നത്. കോൺഗ്രസിൻ്റെ തലയെടുപ്പുയർത്തിയ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ആർ.ശങ്കർ. പിന്നോക്ക സമുദായത്തിൽ നിന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വ്യക്തി കൂടിയായിരുന്നു ആർ.ശങ്കർ എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി വീണ്ടും കൂടുക. കോൺഗ്രസിൻ്റെ ആദ്യത്തെ കേരള മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ ആദ്യ ഉപമുഖ്യമന്ത്രി, അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായ ഒരേ ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹമെന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. രണ്ടാം കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയായി അതിനുശേഷം അവിടെ നിന്ന് രാജിവെച്ച് പോകേണ്ട അവസ്ഥ വന്നു കയറുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. 1962 സെപ്റ്റംബർ 26 മുതൽ 1964 സെപ്റ്റംബർ 10 വരെ 715 ദിവസം അദ്ദേഹം മുഖ്യമന്ത്രിയായി നല്ല നിലയിൽ തന്നെ ഭരണം നടത്തിയുണ്ടായി. 1909 ഏപ്രിൽ 30-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവ് രാമൻ പണിക്കർ, മാതാവ് കുഞ്ചാലി അമ്മ. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡിൽ പുത്തൂർ നിന്നും 1 മൈൽ ദൂരെ പാങ്ങോട് എന്ന സ്ഥലത്തെ വിളയിൽ വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹം ഒരുപക്ഷെ ജനിക്കുന്ന ഘട്ടത്തിലൊന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്നതിനെക്കുറിച്ച് ഒരാൾ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല എന്നാണ് യാഥാർത്ഥ്യം. ആ ഒരവസ്ഥയിലുള്ളൊരു കുടുംബമായിരുന്നു അത്. പ്രത്യേകിച്ചും അന്ന് കാലഘട്ടത്തിൽ താരതമ്യേന പിന്നാക്ക വിഭാഗത്തിലുള്ള ഒരു ജനനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
മതത്തിനും ജാതിക്കുമൊക്കെ വലിയ പ്രസക്തി ഉണ്ടായിരുന്നൊരു കാലഘട്ടം കൂടിയാണ് അത് എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. 1972 നവംബർ 6-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ആ കാലഘട്ടത്തിലൂടെ, ആ പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് ആർ.ശങ്കർ ഇത്രയേറെ സഞ്ചരിച്ചെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം സമ്പൂർണ്ണമായി ധന്യമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ജനിച്ച് പിന്നീട് ആ പ്രദേശത്തെ നാട്ടാശാൻ ചാമക്കാല വേലുപ്പിള്ളയുടെ കുടിപ്പള്ളിക്കൂടത്തിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം ആരംഭിക്കുകയുണ്ടായത്. അവിടെ നിന്ന് അന്നത്തെ രീതി അനുസരിച്ച് നിലത്തെഴുത്തും അതുപോലെ തന്നെ കണക്കും കൂട്ടി വായിക്കാനുമൊക്കെ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. ആശാൻ പള്ളിക്കൂടത്തിൽ നിന്ന് അദ്ദേഹം പിന്നീട് പുത്തൂർ ഗവൺമെൻറ് സ്കൂളിലേക്കാണ് അദ്ദേഹം പോവുകയുണ്ടായത്. അവിടെ നിന്നും 1917 നാലാം ക്ലാസ്സിൽ ഒന്നാമതായി ശങ്കർ വിജയിക്കുകയുണ്ടായി. പഠനത്തിലൊക്കെ വലിയ മിടുക്കനായിരുന്നു ആ കാലഘട്ടത്തിൽ അദ്ദേഹം. അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് 8 വയസ്സുള്ള ശങ്കറിനെ കൊട്ടാരക്കര ഇംഗ്ലീഷ് സ്കൂളിൽ ചേർക്കുകയുണ്ടായി. പിന്നീട് തിരുവിതാംകൂർ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദവും അതുപോലെ തന്നെ ലോ കോളേജിൽ നിന്ന് അദ്ദേഹം നിയമബിരുദവും നേടുകയുണ്ടായി. നിയമബിരുദം നേടിയെങ്കിലും അദ്ദേഹം കാര്യമായ രീതിയിലുള്ള അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുകയുണ്ടായില്ല. ജൂനിയറായിട്ട് അദ്ദേഹം കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്തു. ഇടയ്ക്ക് അദ്ദേഹം അധ്യാപകനാകുകയുണ്ടായി. അതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം അദ്ദേഹം ആരംഭിക്കുന്നത്. ശിവഗിരി ഹൈസ്കൂൾ പ്രിൻസിപ്പൽ തസ്തികയിലേക്ക് അദ്ദേഹം പ്രവേശിക്കപ്പെട്ടു. അതോടുകൂടി അദ്ദേഹം SNDP യോഗത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിൽ അദ്ദേഹം സജീവമായിട്ട് ഇടപെട്ടു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സംഘടന പാഠവും അദ്ദേഹത്തിന് നൽകി എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. മികച്ച പ്രസംഗകനായി അദ്ദേഹം മാറുകയുണ്ടായി. സാമൂഹിക വിപത്തുകൾക്കെതിരെ അതിശക്തമായി പോരാടുവാനുള്ള ഒരു ആർജവം അദ്ദേഹം നേടിയെടുക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൻ്റെ പ്രസക്തി എന്ന് പറയുമ്പോൾ ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവുകൾ, പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള തഴയപ്പെടലുകൾ, അതൊക്കെ സജീവമായിരുന്നു. നിവർത്തന പ്രക്ഷോഭം മറ്റും നടക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിലൊക്കെ തന്നെ സജീവമായിക്കൊണ്ട് തന്നെ ശങ്കർ നിലയുറപ്പിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അതൊക്കെ അദ്ദേഹത്തെ മികച്ച ഒരു വാഗ്മി മാത്രമല്ല, ഒരു മികച്ചൊരു സംഘാടകനായി കൂടി അദ്ദേഹത്തെ മാറ്റിയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പിറവിയോടുകൂടി അദ്ദേഹം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തനമായി മാറുകയുണ്ടായി.
അപ്പോൾ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വളർച്ചയോടെ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അതൊരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലേക്കും അദ്ദേഹത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയുണ്ടായി. ആ രീതിയിൽ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങുകയുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം ജയിലിൽ പോകേണ്ട അവസ്ഥ വരികയുണ്ടായി. എന്നിരുന്നാൽ പോലും തൻ്റെ ആദർശങ്ങൾ കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും തൻ്റെ പോരാട്ട വീതിയിലൂടെയുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ട് സജീവമായിട്ട് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കയറി ഇടപെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആ കഴിവ് അത് കൂടുതൽ ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്ന രീതിയിലേക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയുണ്ടായത്. വാസ്തവത്തിൽ അദ്ദേഹം അതിനുശേഷം സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം നിരന്തരം പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇതിനിടെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം കാലങ്ങളായുള്ള കോൺഗ്രസിലെ എന്നും നിലനിൽക്കുന്ന വിഭാഗീയതകൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോകുന്നതിന് കാരണമാവുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ തന്നെ അനിവാര്യമായ പുറത്തു പോകലായിരുന്നില്ല, പക്ഷേ ആ കാലഘട്ടത്തിലൊരു സജീവ ഒരു സവിശേഷത കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് അദ്ദേഹം പുറത്തു പോകുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും 13 വർഷക്കാലം അദ്ദേഹം SNDPയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വീണ്ടും മുഴുകുകയുണ്ടായി. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി, പ്രസിഡന്റായി, ശ്രീനാരായണ ട്രസ്റ്റ് മേധാവി എന്ന നിലയിലേക്ക് അദ്ദേഹം വളരുകയുണ്ടായി. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് വാസ്തവത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്ന ആ കാലഘട്ടത്തിലാണ്. ദിനമണി എന്ന പത്രത്തിൻ്റെ പത്രാധിപരെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ച് വരികയാണ്. കോൺഗ്രസിലേക്ക് തിരിച്ചു ആ വരവ് അതിശക്തമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. സമ്പൂർണ്ണമായി ഒരു നേതാവിന് ആർജിക്കേണ്ട മുഴുവൻ ഗുണഗണങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള തിരിച്ചുവരവായിരുന്നു അദ്ദേഹം പാർട്ടിയിലേക്ക് നടത്തുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ ശങ്കറിനെ മറികടന്നുകൊണ്ട് സംസാരിക്കുവാനുള്ള കെൽപ്പ് പോലും ഇതര രാഷ്ട്രീയ നേതാക്കൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിൻ്റെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാനുള്ള ഒരു ദൗത്യം അദ്ദേഹം ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഘടനാ പാഠവും നേതൃഗുണവും ഒക്കെ തന്നെ സ്റ്റേറ്റ് കോൺഗ്രസിന് വലിയ നേട്ടമായി മാറുകയുണ്ടായി. 1948 അദ്ദേഹം തിരുവിതാംകൂർ അസംബ്ലിയിലേക്ക് വിജയിച്ചു. 1940 മുതൽ 1952 വരെ തിരുകൊച്ചി അസംബ്ലിയിൽ അദ്ദേഹം അംഗമാകുകയുണ്ടായി. 1900 കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, അതുപോലെ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ, റിഫോംസ് കമ്മിറ്റി എന്നിവയിൽ അദ്ദേഹം അംഗമായി പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ സജീവമായി മുഖ്യധാരയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ മുകൾ തട്ടിൽ നിന്ന് തന്നെ നിന്നുകൊണ്ട് തൻ്റെ സാന്നിധ്യം മുഴുവൻ സ്ഥലങ്ങളിലും അറിയിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതിയായിരുന്നു അദ്ദേഹം അവലംബിക്കുകയുണ്ടായത്. വിമോചന സമരകാലത്ത് 1959 1957 EMS മന്ത്രിസഭ അധികാരത്തിലെത്തി. 1959 വിമോചന സമരം കൊടുമ്പിരി കൊള്ളുന്നത്. ആ സമയത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ KPCCയുടെ അധ്യക്ഷനായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. 1960 കേരള നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വൻ വിജയം നേടി അദ്ദേഹത്തെ കോൺഗ്രസിനെ വലിയ രീതിയിൽ മുന്നിലേക്ക് നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
എന്നാൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചും അതൊരു ആ സമയത്ത് പട്ടം താണുപിള്ളയുടെ പാർട്ടി ശക്തമായി നിലകൊള്ളുന്നു. പക്ഷേ അവരിൽ നിന്ന് വ്യത്യസ്തമായി 63 സീറ്റുകൾ, 20 സീറ്റുകളാണ് അന്ന് പട്ടം താണുപിള്ളയുടെ പാർട്ടിക്ക് ലഭിക്കുകയുണ്ടായത്. അവിടെ 63 സീറ്റുകൾ നേടിയെങ്കിൽ പോലും തൻ്റെ അധികാരം, തൻ്റെ മുഖ്യമന്ത്രി പദം പട്ടം താണുപിള്ളയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു മുന്നണിയായി ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്യുകയുണ്ടായത്. ആ 63 സീറ്റ് ലഭ്യമാവുന്ന കാര്യത്തിൽ ആർ ശങ്കറിൻ്റെ പ്രാമാണ്യം അത് ഒരു കാരണവശാലും നമുക്ക് തിരസ്കരിക്കാൻ കഴിയാത്തതാണ്. അത്രയേറെ മികച്ച പ്രവർത്തന മികവിലൂടെയാണ് അദ്ദേഹം ഈ പറയുന്ന വലിയ നേട്ടത്തിലേക്ക് കോൺഗ്രസിനെ കൈപ്പിടിച്ചുയർത്തിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ പട്ടം താണുപിള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നു. ശങ്കർ ഉപമുഖ്യമന്ത്രി, അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ്, ഈ കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. പിന്നീട് 1962 കേരള മുഖ്യമന്ത്രിയായി ശങ്കർ അവരോധിക്കപ്പെടുകയാണ്. പട്ടം താണുപിള്ളയെ കേന്ദ്ര സർക്കാർ സംസ്ഥാന ഗവർണറായി നിയമിച്ചപ്പോൾ ശങ്കർ മുഖ്യമന്ത്രി പദത്തിലെത്തി. ഇപ്രകാരമുള്ള ഒരു അധികാരമാറ്റം സ്വാഭാവികമായിട്ട് പട്ടം താണുപിള്ളയും അതുപോലെ തന്നെ ആർ ശങ്കറുമായിട്ടുള്ള ബന്ധത്തെ ഉലച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. പട്ടം താണുപിള്ളയെ അദ്ദേഹത്തെ ഗവർണറാക്കി പുറത്തേക്ക് കൊണ്ടുപോയതിന് പുറകിൽ ശങ്കറിൻ്റെ കൈകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ശങ്കറിൻ്റെ വേണ്ടപ്പെട്ടവരുടെ കൈകളുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. ആർ ശങ്കറിൻ്റെ അണികൾ അത് ആഘോഷിക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇപ്രകാരം ഒരു ഗവർണറായി പോയതിൽ പട്ടം താണുപിള്ള ഖിന്നനായിരുന്നു. അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തെ ഇവിടെ നിന്ന് മാറ്റിയതാണ്. അത് പ്രത്യേകിച്ച് മറ്റൊന്നിനു വേണ്ടിയല്ല, അത് ആർ ശങ്കറിനെ മുഖ്യമന്ത്രിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാറ്റിയതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അതുപോലെ ആ പാർട്ടിയെയും അതുപോലെ തന്നെ പട്ടം താണുപിള്ള പാർട്ടിയെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഒക്കെ വിഭിന്ന ചേരികളിൽ വിഭിന്ന കാഴ്ചപ്പാടിൽ എത്തിക്കുവാനായിട്ട് അത് ആ രീതിയിൽ സംഗതി ഒരല്പം വഷളാകുന്നതിൽ കലാശിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ നമ്മളിന്ന് പറയുകയുണ്ടായി. അദ്ദേഹം അധികകാലമൊന്നും അദ്ദേഹം മുഖ്യമന്ത്രി 715 ദിവസം മാത്രമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രിയായി പ്രവർത്തനം എന്ന് പറയുമ്പോൾ ആ പ്രവർത്തനത്തിൽ വലിയ ആർജവത്തോടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം വലിയ രീതിയിലുള്ള പരിഷ്കരണങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. വിധവാ പെൻഷൻ ഏർപ്പെടുത്തുകയുണ്ടായത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ വാർദ്ധക്യ പെൻഷൻ ഏർപ്പെടുത്തുക ഉണ്ടായത് അദ്ദേഹത്തിന് കാലഘട്ടത്തിലാണ്. അതിലുപരി വികസനമാണ് അടിസ്ഥാനപരമായ സംഗതി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വ്യാവസായിക ഒരു വിപ്ലവത്തിന് തന്നെ അദ്ദേഹം നേതൃത്വം നൽകിയെന്ന് പറയേണ്ടതുണ്ട്. വ്യാവസായിക വികസനത്തിന് നേതൃത്വം നൽകിയതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ദീർഘദർശിത്വമായിരിക്കാം ഒരുപക്ഷെ കേരളത്തെ ആ കാലഘട്ടത്തിൽ, സ്വാതന്ത്ര്യം കിട്ടിയ ആ കാലഘട്ടത്തിലെങ്കിലും ഒരു വ്യവസായ രീതിയിലേക്ക് വളർത്തിയെടുക്കേണ്ടത്. പിന്നീട് അതൊക്കെ നമുക്ക് വ്യവസായ ഒരു സംസ്ഥാനം എന്ന രീതിയിലുള്ള ആ രീതിയിൽ നിന്നൊക്കെ നമ്മൾ പുറകിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരികയുണ്ട്. ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു വ്യവസായ വികസനത്തിൻ്റെ ആക്കം കൂടിയ ഒരു വ്യക്തിയാണ്. ക്രാന്തദർശിയായിരുന്നു അദ്ദേഹം, കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താണ് ഭാവിയിലേക്ക് വേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല, മറിച്ച് വരുന്ന തലമുറയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ ശങ്കറിൻ്റെ പ്രസക്തി അത് കുറച്ചു കാലമായി അദ്ദേഹത്തിന് പുലർത്തുവാൻ കഴിഞ്ഞുള്ളൂ എന്ന യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന രീതിയിലുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ ഭരണമണ്ഡലത്തിൽ അദ്ദേഹം ചെലുത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബിരുദ കോഴ്സിന് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രതിസന്ധി, ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഉണ്ടായിരുന്ന ആ സംവിധാനം, പ്രീ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന കോഴ്സ് എന്ന് പറയുന്ന സംവിധാനം തന്നെ അദ്ദേഹം എടുത്തു മാറ്റുകയായിരുന്നു. പിന്നീട് അദ്ദേഹം പ്രീ ഡിഗ്രി കൊണ്ടുവരികയുണ്ടായി. പ്രീ ഡിഗ്രി കോഴ്സ് കൊണ്ടുവരുന്നത് ആ കാലഘട്ടത്തിലാണ്. അതുവരെ പ്രീ യൂണിവേഴ്സിറ്റിയാണ്. അത് പലപ്പോഴും നമ്മളുടെ വിദ്യാഭ്യാസ രീതിയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് പ്രീ ഡിഗ്രി കോഴ്സ് അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി. അതുപോലെ സംസ്കൃത വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി അദ്ദേഹം വളരെയേറെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കിയുണ്ടായി. സംസ്കൃത വിദ്യാഭ്യാസം സർവകലാശാലത്തിൽ അദ്ദേഹം അത് ഉൾക്കൊള്ളിക്കുകയുണ്ടായി. അതുപോലെ തന്നെ സംസ്കൃത അധ്യാപകർക്ക് ഇതര അധ്യാപകരുടെ വേതനം അതുപോലെ തന്നെ പദവി നൽകുന്ന രീതിയിലേക്കും അദ്ദേഹം മാറ്റിയെടുക്കുകയുണ്ടായി. അങ്ങനെ സമസ്ത മേഖലകളും, സാംസ്കാരിക രംഗത്തും വ്യാവസായിക രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ്, അത് വലിയ കാലത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് തീർച്ചയായിട്ടും അത് അഭിനന്ദനീയമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആ രീതിയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രസക്തമായ കാര്യങ്ങൾ അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ 1960 മുതൽ 1964 വരെയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി തുടരുവാൻ കഴിയുകയുണ്ടായത്. കോൺഗ്രസ് പാർട്ടിയിലെ പ്രായോഗികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ അത് അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് അധികാരം ഒഴിയേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. പട്ടം താണുപിള്ളയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിലുള്ള പ്രത്യേകിച്ചും ഉണ്ടായിരുന്ന എതിർപ്പ്, അന്ന് വരെ കോൺഗ്രസ് മുഖ്യമന്ത്രി, ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി എന്ന രീതിയിലുള്ളൊരു ഭരണം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് മുഴുവൻ കൂട്ടുകക്ഷി മന്ത്രിസഭകളായിരുന്നു എന്നതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അവിടെ ഉണ്ടായ സംഭവം, പ്രത്യേകിച്ചും PT ചാക്കോയുടെ വിവാദമായ കാർ യാത്രയിൽ അദ്ദേഹത്തിന് അതിൽ നിന്നുണ്ടായുള്ള ആ വിവാദത്തിൽ ആദ്യമൊക്കെ തന്നെ പി ടി ചാക്കോയെ അദ്ദേഹം പിന്തുണച്ചുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് ചാക്കോയെ പിന്തുണയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരുകയുണ്ടായി. അവിടെ 15ഓളം പേർ അതിനോട് ബന്ധപ്പെട്ട് പി ടി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയുണ്ടായി, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയുണ്ടായി. തന്നെയുമല്ല, അവരാണ് പിന്നീട് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രൂപീകരിക്കപ്പെടുകയുണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ സമയത്തെ ഒരു പിളർപ്പ്, ആ സമയത്ത് വന്നിട്ടുള്ള അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള അവിശ്വാസ പ്രമേയം അത് പാസ്സാക്കപ്പെട്ടു എന്നാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെതായ ആ പ്രവർത്തന മികവിൻ്റെ അപാകതയൊന്നും യാതൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചില ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ വന്നിരുന്നു. അതെല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും വരുന്ന പോലെ ചെറിയ ചെറിയ ആരോപണങ്ങൾ വന്നിരുന്നു. പക്ഷെ അതൊന്നും തന്നെ മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല ആരും. തന്നെയുമല്ല, അപ്രകാരമുള്ള ആ ആരോപണങ്ങളൊന്നും തന്നെ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പടിയിറക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു പ്രസക്തിയും അത്തരം ആരോപണങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അത് 1964 സെപ്റ്റംബർ 8-നായിരുന്നു പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായത്. ശങ്കറിന് രാജിവെക്കാൻ നിവൃത്തിയുണ്ടായിരുന്നില്ല, ശങ്കർ രാജിവെച്ചു. തുടർന്ന് രാഷ്ട്രപതി ഭരണമാണ് ഉണ്ടായത്. കേരളം കണ്ട അവസാനത്തെ ഏകകക്ഷി മന്ത്രിസഭയായിരുന്നു അതെന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഏകകക്ഷി എന്നത് കോൺഗ്രസിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു മന്ത്രിസഭയായിരുന്നു ആ നിലവിലുണ്ടായത്. അതൊരു റെക്കോർഡാണ്. പിന്നീടൊരു ഏകകക്ഷി മന്ത്രിസഭ നയിക്കുവാനുള്ള പ്രാപ്തി ആർക്കും ഉണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ പ്രസക്തമായിട്ടുള്ള ഒരു നേതാവായിരുന്നു ആർ.ശങ്കർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ പല ഇടപെടലുകളും ഭരണപരമായിട്ടുള്ള ഇടപെടലുകളും ഒക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു എന്ന് തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതിനെ യാതൊരു രീതിയിലും അതിനെ നമുക്ക് മറ്റൊരു രീതിയിൽ കാണുവാൻ കഴിയുകയുണ്ടായില്ല. ആത്മാർത്ഥമായ പ്രവർത്തനം, തൻ്റെ പാർട്ടിക്ക് വേണ്ടി കൃത്യമായ നിലപാടെടുത്തുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക്, സംഘടനാ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് SNDP അടക്കമുള്ള സംഘടനകളെ നയിച്ചുകൊണ്ടുള്ള വലിയ നേതൃപാടവം. ഒരു ഘട്ടത്തിൽ അതുവരെ നായന്മാരുമായിട്ട് അകലം പാലിച്ചിരുന്ന ആ ഒരു ഘട്ടത്തിൽ നിന്ന് മാറി നായന്മാരുമായി സഖ്യമുണ്ടാക്കിക്കൊണ്ടുള്ളൊരു പോരാട്ട ഭൂമിയെ തുറക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതി. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെയുള്ള പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് അദ്ദേഹം പലപ്പോഴും നോക്കിക്കണ്ടിരുന്ന വളരെ മുന്നിലേക്ക് നോക്കിക്കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ ഒരു സംഗതി എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മിക്കുട്ടി, മകൻ മോഹൻ ശങ്കർ, അദ്ദേഹം BJP സ്ഥാനാർത്ഥിയെ പിന്നീട് നിയമസഭയിലേക്ക് മത്സരിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ സംഘാടകൻ എന്ന രീതിയിലൊക്കെ തന്നെ മികവ് പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു ആർ.ശങ്കർ എന്നതിൽ തലയെടുപ്പുള്ള നേതാവ്.
ഒരാളുടെ മുമ്പിലും തല കുനിക്കാതെ പോരാടിയ നേതാവ്. ഒരിക്കൽ അദ്ദേഹത്തിനെതിരെ VM Sudheeran അതിശക്തമായ ഭാഷയിൽ മിസ്റ്റർ ശങ്കർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിനെ ആ തലത്തിൽ ഉൾക്കൊള്ളുകയാണ് ഉണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം നിർഭയനായിരുന്നു എന്ന് വിചാരിച്ച് തൻ പ്രമാണിത്വം അദ്ദേഹം കാട്ടിയിരുന്നില്ല. തൻ പ്രമാണിത്വം മാറ്റി നിർത്തിക്കൊണ്ട് ആര് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ ശരിയുണ്ടെങ്കിൽ അത് അംഗീകരിക്കുക എന്ന ഒരു തലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു കസേരയും തന്നേക്കാൾ വലുതല്ല എന്ന് പറയുമ്പോൾ, അദ്ദേഹം അത് പറയുമ്പോൾ അത് അഹങ്കാരത്തിൻ്റെ ഭാഷയായിരുന്നില്ല. കസേര തൻ്റെ കീഴിൽ തന്നെ നിൽക്കേണ്ടതുണ്ട്. ആ കസേര ഞാൻ വലുതാവാൻ അനുവദിക്കുകയില്ല. പക്ഷേ തൻ്റെ എതിരാളികളെ അത് ആ വിമർശനമുണ്ടെങ്കിൽ ആ വിമർശനത്തെ ഉൾക്കൊള്ളുവാനും അതിൽ നിന്ന് പാഠം പഠിക്കേണ്ടത് പഠിക്കുവാനും മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തുവാനുമുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ ഒരു സംഗതി. അല്ലാതെ തൻ്റെ കാഴ്ചപ്പാട് മാത്രം ശരിയാണ് എന്നൊരു നിലയിൽ അദ്ദേഹം ഒരു കാരണവശാലും പെരുമാറുകയുണ്ടായില്ല. മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞതിന് ശേഷം വീണ്ടും അദ്ദേഹം സജീവമായി SN ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഇടപെടുകയുണ്ടായി, വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. 1960 അദ്ദേഹം നിയമസഭയിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം മത്സരിച്ചു പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 1967 ലോക്സഭയിൽ അദ്ദേഹം ചിറയൻകീഴ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു, അവിടെയും അദ്ദേഹത്തിന് പരാജയമായിരുന്നു. ഒരു കാലഘട്ടം, നിങ്ങളെ ഒരു കാലഘട്ടത്തിനേ ആവശ്യമുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നമുക്ക് ശ്രമിച്ചു നോക്കാം. നിങ്ങൾ എത്ര പ്രഗത്ഭനാണെങ്കിൽ പോലും, നിങ്ങൾ എത്ര വലിയ കാഴ്ചപ്പാടുള്ള ആളുകളാണെങ്കിൽ പോലും, ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഒരു പക്ഷേ വരുന്ന ആ കാലഘട്ടത്തിൻ്റെ നിങ്ങളുടെ വേവ് ലെങ്ത്തുമായി യോജിച്ചു പോകുന്നതാകണമെന്നില്ല. ആ യോജിച്ചു പോകാത്തൊരവസ്ഥയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അതുവരെ സമൂഹം നിങ്ങൾക്ക് നൽകിയിരുന്ന കരുതൽ അല്ലെങ്കിൽ സമൂഹം നിങ്ങൾക്ക് നൽകിയിരുന്ന പ്രസക്തി ഒരുപക്ഷെ പിന്നീട് ലഭിച്ചു എന്ന് വരില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിനെ ഈ തലത്തിലൊക്കെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയ വ്യക്തിക്ക് പിന്നീട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കാൻ കഴിയാതെ പോയി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനോടുള്ള കാഴ്ചപ്പാട് ആ സമൂഹത്തിൻ്റെ മാറി എന്നത് പോലും നമുക്ക് അർത്ഥമാക്കേണ്ടത്. പക്ഷേ എന്താണ് ആർ.ശങ്കർ എന്നത് കൃത്യമായി വിശകലനം ചെയ്യപ്പെടുമ്പോൾ ആർ ശങ്കറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രമെഴുത്ത് കോൺഗ്രസിനില്ല, കേരളത്തിനില്ല എന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ പ്രസക്തമായിട്ടുള്ള ജീവിതമാണ് അദ്ദേഹം നയിക്കുകയുണ്ടായത്. ഒരു ഭരണാധികാരി എന്ന നിലയിൽ അത് കരുത്തുറ്റ ശബ്ദത്തിലൂടെ തൻ്റെ ആശയങ്ങളെ നിറവേറ്റുവാൻ വേണ്ടിയുള്ള പോരാട്ട വഴിയിലൂടെ സഞ്ചരിച്ച, അത് ആരുടെ മുഖത്തായാലും കാര്യങ്ങൾ വ്യക്തമായി പറയുവാനുള്ള, മനസ്സിൽ നിന്നുകൊണ്ട് പോരാടുവാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നിടത്താണ് അദ്ദേഹം വലിയ രീതിയിൽ പ്രസക്തനാകുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥ വലിയ ഒരു പരിഷ്കരണം, ഒരുപക്ഷെ അദ്ദേഹം കൂടുതൽ കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ ഒരുപക്ഷെ കേരളത്തിനുണ്ടാകുമായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ആർ ശങ്കറിന് സമൂഹം വിസ്മൃതിയുടെ കയങ്ങളിലേക്കൊന്നും അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ആദരിക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടത്. പക്ഷേ ആർ ശങ്കറിനെ പോലൊരു കഥാപാത്രത്തിന് ഇന്ന് കിട്ടുന്ന പ്രസക്തിയല്ല ലഭിക്കേണ്ടതുള്ളൂ. അദ്ദേഹത്തെ കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള നേതാക്കളെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ വരും തലമുറയ്ക്ക് ആവശ്യം എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്രകാരം നിർഭയരായിട്ടുള്ള സ്വന്തം ആശയങ്ങൾക്ക് വേണ്ടി ധീരമായി നിലനിൽക്കുന്ന ഒരു കൃത്യതയുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സമൂഹത്തിൻ്റെ ചിന്തയുടെ കാവലാളായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ വിജയം എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടത്. തലയെടുപ്പ് കേവലം കാഴ്ചപ്പാടിൽ മാത്രമല്ല, മറിച്ച് ചിന്തകളിൽ ആ തലയെടുപ്പ് അദ്ദേഹത്തിന് പുലർത്തുവാൻ കഴിഞ്ഞു എന്നതും വളരെ പ്രസക്തമായൊരു സംഗതിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠന വിഷയമാക്കേണ്ടതുണ്ട് എന്ന കാര്യം സംബന്ധിച്ച് പുതിയ തലമുറ ആർ ശങ്കറിനെ പോലെയുള്ള ആളുകളെ, വ്യക്തിത്വങ്ങളെ കൃത്യമായിട്ട് ഉൾക്കൊള്ളണം, പഠിച്ചെടുക്കണം. അപ്രകാരമുള്ള തലമുറ വാർത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.